Kausalya Supraja Rama Purva Sandhya പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാഹ്നികം. ഉത്തിഷ്ഠോത്തിഷ്ഠ ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ ഉത്തിഷ്ഠ കമലാകാന്ത ത്രൈലോക്യം മംഗളം കുരു. ഉത്തിഷ്ഠോത്തിഷ്ഠ ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ.
എന്താ അവിടെ കടലാസ് കീറുന്ന ഒരു ശബ്ദം കേൾക്കുന്നത്? ആരാ അവിടെ? ഏയ് ആടേ! ഏയ് അജസുന്ദരി ഭവതി, എൻ്റെ പുതപ്പ് നീ തിന്നരുത്. നൂറ് രൂപ വിലയാണിതിന്. എൻ്റെ പുസ്തകങ്ങൾ നീ തിന്നോ. ഇനിയും ഇതിൻ്റെ കോപ്പികൾ വേണമെങ്കിൽ വരുത്തിത്തരാം. ഉമ്മ, ആരുടെയാണ് ഈ ആട്?
ഈ പാത്തുമ്മയുടെ ആടാണ്.
വെറുതെയല്ല, പാത്തുമ്മയുടെ അല്ലേ ആട്? അതാണിത്ര സ്വാതന്ത്ര്യം.
എന്റെ ആടിന് വല്ലോരും കഞ്ഞിവെള്ളം കൊടുത്തോ?
ഇവിടെ ഒരു നൂറ് കൂട്ടം പണിയുണ്ട്. അപ്പോഴാ അവളുടെ ഒരാട്.
പാത്തുമ്മ,
എന്താ വല്യക്കാക്ക?
നിന്റെ ആട് എൻ്റെ ബാല്യകാല സഖികളും ശബ്ദങ്ങളുമൊക്കെ തിന്ന് വയറ് നിറഞ്ഞു നിൽക്കുക.
എന്റെ ആടങ്ങനെ ചെയ്യത്തില്ല. എന്റെ ആടൊന്ന് പെരട്ടെ, അന്നേരം കാണാലോ.
ഉമ്മ, നിങ്ങൾ കണ്ടില്ലേ? വല്യക്കാക്ക ഇതിനൊക്കെ സമ്മതിക്കുന്നല്ലോ. കോഴി, പട്ടി, പൂച്ച, ആട്, പിള്ളേര്, ആടിനെ തീറ്റിപ്പോറ്റാൻ കണ്ട സ്ഥലം. ഇന്ന് എല്ലാത്തിനും ഞാനിന്ന് പാകമാക്കും. ഉമ്മ, ആ വടിയും തെറ്റാലിയും ഇങ്ങെടുത്തേ.
ഖദീജ, നമ്മുടെ ആടിനെ വിളി. നമുക്ക് ഈ വീട്ടിലൊരവകാശം ഇല്ലെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ബാ, നമുക്ക് പോകാം. പൊന്നുമ്മ, ഞങ്ങള് പോണ്.
എനിക്ക് ഈ വീട്ടിൽ എന്തെങ്കിലും അവകാശമുണ്ടോ ഞാനും വന്ന് നോക്കട്ടെ. ഹനീഫാക്കായും പിള്ളേരെയും കെട്ടോളം ഞാനിന്ന് കുടിയിറക്കും.
ഡാ, ഈ വീട്ടിൽ നിന്റെ ഒച്ച കേൾക്കരുത്, എല്ല് ഞാൻ തകർത്ത് കളയും. നൂല് പോലെ ഇരിക്കുന്നു അവൻ്റെ ഒരു തൊള്ള. എടാ അബു, ഹനീഫയും കുടുംബവും എവിടെ പോയി താമസിക്കും?
ഹനീഫാക്കാക്ക് എസ്റ്റേറ്റ് ഉണ്ടെന്നല്ലേ പറയുന്നത്? അവിടെ ഒരു വീട് വെച്ച് താമസിക്കട്ടെ.
അതിന് അവൻ്റെ കാശില്ലെന്നല്ലേ പറയുന്നത്.
ഹനീഫാക്ക മഹാ ആർക്കീസാണ്, ഒരുപാട് രൂപയും ഉണ്ട്.
പോടാ.
വല്യക്കാക്ക ആരും അറിയണ്ട. ആനുമ്മ അറിഞ്ഞ വഴക്കിടും. ഇനി വല്യക്കാക്ക എനിക്ക് രൂപയായി ഒന്നും തരണ്ട. ഖദീജയ്ക്ക് രണ്ട് കമ്മല് പണിയിച്ചു കൊടുത്താ മതി. ഹനീഫായും അറിയണ്ട, കൊച്ചിക്കായും അറിയണ്ട, അബുവും അറിയണ്ട, ഉമ്മായും അറിയണ്ട.
കമ്മല് പൊന്നിൻ്റെ വേണോ വെള്ളിയുടെ വേണോ?
പൊന്നിൻ്റെത് വേണം. വല്യക്കാക്ക ആരോടെങ്കിലും പറയുമോ?
പരമരഹസ്യമായി വെക്കും.
കമ്മലുടനെ വേണം.
ആ, നോക്കട്ടെ.